തിരിച്ചു നടക്കലുകളുടെ ഒരു കാലഘട്ടമായിട്ടാണല്ലോ നമ്മൾ നോമ്പുകാലത്തെ കാണുന്നത്. എവിടെയൊക്കെ വെച്ച് നഷ്ടപ്പെട്ടു പോയ നമ്മുടെ ആ പഴയ ദൈവസ്നേഹത്തെ വീണ്ടെടുക്കാനും ചാരമൂടിപ്പോയ നമ്മുടെ തീക്ഷ്ണതയെ ആളിക്കത്തിക്കാനുമുള്ളൊരു കാലഘട്ടം. ഈ നോമ്പുകാലത്തിൽ നമ്മുടെ ജീവിതവുമായി ചേർത്ത് വെച്ച് ധ്യാനിക്കേണ്ട ഒരു വചനഭാഗമാണ് ഈശോ അത്തിമരത്തെ ശപിക്കുന്നത്. മത്തായിയും മാർക്കോസും ലൂക്കായും മൂന്ന് സുവിശേഷകന്മാരും ഒരുപോലെ വിവരിക്കുന്നുണ്ട്. എന്നാൽ മാർക്കോസിന്റെ സുവിശേഷത്തിൽ മാത്രം ഇത് അല്പം വ്യത്യസ്തമാണ്. ഈശോ അത്തിമരത്തെ ശപിക്കുന്നുണ്ടെങ്കിലും അത് ഉണങ്ങിപ്പോകുന്നത് അടുത്ത ദിവസം. ഇതിന്റെ ഇടയിൽ മാർക്കോസ് സുവിശേഷകൻ ദേവാലയ ശുദ്ധീകരണം എന്ന വചനഭാഗം കൂടി അതിനിടയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഒരു സാൻഡ്വിച്ച് നെറേറ്റീവ് എന്നൊക്കെ ഈ വചനഭാഗത്തെ നമുക്ക് കാണാം. പഴങ്ങളുടെ കാലമല്ലായിരുന്നു എന്ന് വചനത്തിൽ തന്നെ പറയുന്നുണ്ട്. എങ്കിലും പുറമോടികളിൽ മറ്റുള്ളവർക്ക് തോന്നും അതിൽ പഴങ്ങളുണ്ടെന്ന്. ഈശോയും അത് തന്നെയാണ് വിചാരിക്കുന്നത്. ഈ അത്തിമരത്തെ നമ്മൾ ദേവാലയത്തിലേക്ക് കൊണ്ടുവരണം. ദേവാലയം ദൈവമുണ്ടാകേണ്ട ഇട. പുറമോടികളിൽ ആചാരം കൊണ്ടും ക്രമങ്ങൾ കൊണ്ടും ആരാധന വിഭവങ്ങൾ കൊണ്ടും കാലഘട്ടങ്ങൾ കൊണ്ടൊക്കെ മറ്റുള്ളവർക്ക് തോന്നും അവിടെ ദൈവസാന്നിധ്യം ഉണ്ടെന്ന്. എന്നാൽ അവിടെ ദൈവസാന്നിധ്യം ഉണ്ടാകണമെന്ന് ഉറപ്പില്ല. നമ്മുടെ പ്രവൃത്തികളല്ലല്ലോ ദൈവത്തെ സംപ്രീതിപ്പെടുത്തുന്നതും ദൈവസാന്നിധ്യം ദേവാലയത്തിലേക്ക് കൊണ്ടുവരുന്നതും. പുറമോടികളുണ്ടായിരുന്ന അത്തിമരത്തെ ദൈവം ശപിക്കുന്നു. പുറമോടികൾ മാത്രമുണ്ടായിരുന്ന, ആകർഷണങ്ങൾ മാത്രമുണ്ടായിരുന്ന ദേവാലയത്തിൽ ഈശോ വന്ന് ചാട്ടവാറെടുത്ത് ദേവാലയം ശുദ്ധീകരിക്കുന്നു. ഈ നോമ്പുകാലത്തിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തോട് ഏറ്റവും കൂടുതൽ ചേർത്ത് വെക്കേണ്ട രണ്ട് പ്രതീകങ്ങളാണ് ഈശോ ദേവാലയം ശുദ്ധീകരിക്കുന്നതും അത്തിമരത്തെ ശപിക്കുന്നതും. പലപ്പോഴും നഷ്ടപ്പെട്ടു പോയ ആ പഴയ തീക്ഷ്ണതയും ദൈവസ്നേഹവും നമുക്ക് നേടിയെടുക്കാനായിട്ട് പറ്റുന്നൊന്നുമില്ല. പക്ഷെ നമ്മൾ പലപ്പോഴും ചെയ്തു കൂട്ടുന്നത് കുറെ പുറമോടികൾ കൂട്ടിച്ചേർക്കുകയാണ്. മറ്റുള്ളവർ കാണിക്കത്തക്ക വിധവും മറ്റുള്ളവരെ കാണത്തക്ക വിധവും ഒരുപക്ഷെ നമ്മുടെയൊക്കെ ഒരു സന്തോഷത്തിനോ ഒരു സ്പിരിച്വൽ സാറ്റിസ്ഫാക്ഷനൊക്കെ വേണ്ടി ചെയ്തു കൂട്ടുന്ന കുറെ കാര്യങ്ങൾ. എന്നാൽ ദൈവം നമ്മുടെ ഉള്ളിൽ വസിക്കണമെന്നോ നമ്മുടെ പ്രവൃത്തികളിലൂടെ മറ്റുള്ളവർക്ക് ദൈവത്തെ ലഭിക്കണമെന്നോ ഉറപ്പൊന്നും നമ്മുടെ ജീവിതത്തിൽ നിന്നോ പ്രവൃത്തിയിൽ നിന്നോ ഉണ്ടാകണമെന്നൊന്നുമില്ല. ഒരുപക്ഷെ കച്ചവടങ്ങൾ ഇടം പിടിച്ച ദേവാലയങ്ങൾ പോലെ നമ്മൾ മാറിപ്പോയിട്ടുണ്ട്. പഴങ്ങളുണ്ട് ഫലങ്ങളുണ്ട് എന്ന തോന്നുന്നത്തക്ക രീതിയിൽ പുറമോടികളിൽ നമ്മളെന്ന അത്തിവൃക്ഷവും മാറിപ്പോയിട്ടുണ്ട്. ഈശോ ശപിക്കാൻ കാത്തിരിക്കുന്നു. വചനത്തിൽ പറഞ്ഞിട്ടില്ലേ, വൃക്ഷങ്ങളുടെ കടയ്ക്ക് കീഴിൽ കോടാലി വെക്കപ്പെട്ടു, എങ്കിലും നമുക്ക് വേണ്ടി ആരൊക്കെയോ പ്രാർത്ഥിക്കുന്നുണ്ട്. എന്ത് വചനത്തിൽ പറയുന്നില്ലേ, ഒരു വർഷം കൂടി, ഒരു വർഷം കൂടി അതുവിടെ നിൽക്കട്ടെ, ഞാൻ അതിനെ വെട്ടിയൊരുക്കാം, ഞാൻ വളമിട്ട് കൊടുക്കാം, അടുത്ത വർഷം വിളവ് നൽകിയേക്കാം. പുറമോടികൾ അവസാനിപ്പിക്കാം. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയുള്ള നോമ്പാചരണവും വിശ്വാസത്തിന്റെ പ്രകടനവും ആഘോഷങ്ങളും ഒക്കെ മാറ്റിവെക്കേണ്ട സമയമായി.
വചനത്തിൽ പറയുന്നില്ലേ, നിങ്ങൾ ഉപവസിക്കുമ്പോൾ മറ്റുള്ളവർ കാണാൻ വേണ്ടി, മറ്റുള്ളവർ അറിയാൻ വേണ്ടി നിങ്ങൾ ക്ഷീണിച്ച വ്യക്തികളെ പോലെ ആവരുത്. പകരം എന്തിനു വേണം? സാധാരണക്കാരനെ പോലെ ജീവിക്കുക, എല്ലാ ദിവസവും ജീവിക്കുന്ന പോലെ ജീവിക്കുക. നിങ്ങൾ ഉപവസിക്കുന്നുണ്ടെന്ന് നിങ്ങളുടെ സ്വർഗസ്ഥനായ ദൈവം മാത്രം അറിയട്ടെ. പുറമോടികളുടെ കാലഘട്ടം ഇത്, റിയാലിറ്റി ഷോകളുടെ കാലഘട്ടം. എല്ലാം മറ്റുള്ളവരെ കാണിക്കണം, പരമാവധി അറ്റൻഷനും അട്രാക്ഷനും നമുക്ക് കിട്ടണം. ഇവിടെ വലിയൊരു വെല്ലുവിളിയായിട്ടാണ് ഈശോ പറയുന്നത്. ആരാലും അറിയപ്പെടാതെ, ആരാലും നോട്ടീസ് ചെയ്യപ്പെടാതെ, ഒരു അട്രാക്ഷനും ഒരു അറ്റൻഷനും കിട്ടാതെ തമ്പുരാനെ മാത്രം നോക്കിക്കൊണ്ട് തമ്പുരാൻ മാത്രം എന്നെ കണ്ടാ മതി എന്നുള്ള രീതിയിൽ എൻ്റെ ആത്മീയത ജീവിക്കാൻ നമുക്ക് സാധിക്കും. അങ്ങനെയെങ്കിൽ ആത്മാവ് നമ്മെ തേടി വരും, ആത്മാഭിഷേകം നമ്മെ തേടി വരും, നമ്മൾ ദൈവത്താൽ നിറയും. നമുക്ക് നഷ്ടപ്പെട്ടു പോയ ആ ദൈവസ്നേഹവും, നമുക്ക് നഷ്ടപ്പെട്ടു പോയ ആ അഭിഷേകവും, നമുക്ക് നഷ്ടപ്പെട്ടു പോയ ആ കൃപാവരങ്ങളും ദൈവം ദാനമായി നമ്മളെ ചൊരിയും. നമ്മുടെ അധ്വാനത്തെക്കാൾ ഉപരി നമ്മളെടുക്കുന്ന ആ വിശ്വസ്തമായ പ്രവർത്തികൾ, നമ്മളിലുള്ള വിശ്വസ്തത ഈ നോമ്പുകാലത്തിൽ ദൈവം കാണുകയും നമ്മളെ അനുഗ്രഹിക്കുകയും ചെയ്യും.
ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നാം പരിചയപ്പെടുന്നത് വിശുദ്ധ കാസിയനെയാണ്, അല്ലെങ്കിൽ ഇമോളയിലെ വിശുദ്ധ കാസിയൻ. 4-ാം നൂറ്റാണ്ടിലെ ഒരു ക്രിസ്ത്യൻ വിശുദ്ധനായിരുന്ന അദ്ദേഹത്തിന്റെ തിരുനാൾ ഓഗസ്റ്റ് 13-നാണ്. അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ച് വളരെ കുറച്ചേ അറിയൂ. എന്നിരുന്നാലും പരമ്പരാഗത വിവരണങ്ങൾ അദ്ദേഹത്തിന്റെ രക്തസാക്ഷിത്വത്തിന്റെ ചില വിശദാംശങ്ങളുമായി ഒത്തുചേരുന്നു. അദ്ദേഹം ഇമോളയിലെ ഒരു സ്കൂൾ മാസ്റ്റർ ആയിരുന്നു. എന്നാൽ നിലവിലെ ചക്രവർത്തിയായ ജൂലിയൻ the apostate ഉത്തരവിട്ടതുപോലെ റോമൻ ദൈവങ്ങൾക്ക് ബലിയർപ്പിക്കാത്തതിന് അദ്ദേഹത്തെ മരണത്തിന് വിധിക്കുകയും സ്വന്തം വിദ്യാർത്ഥികൾക്ക് കൈമാറുകയും ചെയ്തു. അദ്ദേഹം അവർക്ക് നൽകിയ നിരവധി ശിക്ഷകൾക്ക് പ്രതികാരം ചെയ്യാൻ അവർ ആഗ്രഹിച്ചിരുന്നതിനാൽ അവർ അദ്ദേഹത്തെ ഒരു സ്തംഭത്തിൽ കെട്ടിയിട്ട് അവരുടെ കൂർത്ത ഇരുമ്പ് സ്റ്റൈൽ ഉപയോഗിച്ച് കുത്തിക്കൊലപ്പെടുത്തി. ഇമോളയിലെ ക്രിസ്ത്യാനികൾ അദ്ദേഹത്തെ സംസ്കരിച്ചു. തുടർന്ന് അദ്ദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ ഒരു സമ്പന്നമായ ശവകുടീരം നൽകി ആദരിച്ചു. അദ്ദേഹത്തിന്റെ പരമ്പരാഗത രക്തസാക്ഷിത്വ തീയതി ഓഗസ്റ്റ് 13-നാണ്. അതിനാൽ റോമൻ കലണ്ടറിൽ ഓഗസ്റ്റ് 13 അദ്ദേഹത്തിന്റെ തിരുനാൾ ദിനമാണ്. കാസിയനെ പോലെ നമുക്കും നമ്മുടെ തമ്പുരാന് സാക്ഷ്യം വഹിക്കാം.